കൊടകര ദേശീയപാതയിൽ വാഹനാപകടം. ബസ്സും ലോറികളും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക് പറ്റി. വേളാങ്കണ്ണിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് പോയിരുന്ന K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെ മൂന്നരയോടെ കൊടകര മേൽപ്പാലത്തിന് സമീപമായിരുന്നു അപകടം.
ദേശീയപാത കൊടകരയിൽ വാഹനാപകടം, നിരവധി പേർക്ക് പരിക്ക്. വേളാങ്കണ്ണിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് പോയിരുന്ന കെ എസ് ആർ ടി സിയുടെ എക്സ്പ്രസ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് കണ്ടെയ്നർ ലോറിക്ക് പുറകിൽ ഇടിക്കുകയും മറ്റൊരു കണ്ടെയ്നർ ലോറി ബസ്സിന് പുറകിൽ ഇടിക്കുകയുമായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നരയോടെയായിരുന്നു അപകടം. കണ്ടക്ടർ കോട്ടയം സ്വദേശി അൻപത്തിയൊന്ന് വയസ്സുള്ള പ്രതാപ് ചന്ദ്രൻ, ഡ്രൈവർ കോട്ടയം സ്വദേശി മനോജ്, മലയാറ്റൂർ സ്വദേശി വർക്കി, ആലുവ സ്വദേശി ജോജി, തമിഴ്നാട് സ്വദേശി പെരുമാൾ എന്നിവർ കറുകുറ്റി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വയനാട് സ്വദേശികളായ ലക്ഷ്മി, സജീഷ്, തമിഴ്നാട് സ്വദേശികളായ മറിയാമ്മ, ജോൺ തോമസ്, മാരിമുത്തു, രത്നം, മുരുകാനന്ദൻ, ലക്ഷ്മി എന്നിവർ കൊടകരയിലെ ശാന്തി ആശുപത്രിയിലും ചികിത്സ തേടി. ഇതിൽ പെരുമാൾ ഗുരുതരാവസ്ഥയിലാണെന്ന് പോലീസ് പറഞ്ഞു. കൊടകര പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. MEDIA TIME, Kodakara.